ഈ കാണുന്ന സ്ഥലമെന്ന് പറയുന്നത് റിയാദ് ടു ജദ്ദ ഹൈവേ ആണ്. പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മളൊരു ട്രാവലിൽ പോവാണ് ജിദ്ദയ്ക്ക്. റിയാദിൽ നിന്ന് ജദ്ദ എന്ന് പറയുന്നത് 1100 കിലോമീറ്ററാണ്. ഏതാണ്ട് 8 to 9 hour drive. ഇങ്ങനത്തെ ഡെസേർട്ടാണ് ഓൾമോസ്റ്റ് 95% റോഡിൻ്റെ ലെഫ്റ്റിലും റൈറ്റിലും ഒക്കെ. ഇടയ്ക്കൊക്കെ നമുക്ക് കുറച്ച് ഒട്ടകത്തെ കാണാം, കുറച്ച് ആടുജീവിതം പോലത്തെ ആൾക്കാരെ കാണാം. പിന്നെ സർവീസ് സ്റ്റേഷനും അതുപോലെ ചില റെസ്റ്റോറൻറ്റുകളൊക്കെ ഇടയ്ക്ക് ഒരു 50-100 കിലോമീറ്റർ ഇടവിട്ട് ഇങ്ങനെ ഉണ്ട്. മക്ഡൊണാൾഡ്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അങ്ങനെ അല്ലെ കുറച്ച് അറബിക് ടൈപ്പ് ഓഫ് റെസ്റ്റോറൻറ്റ്സും കോഫി ഷോപ്പും ഒക്കെ ആയിട്ട് നമുക്ക് ഓരോ സർവീസ് സ്റ്റേഷനിലും കിട്ടും.
കാറ്റടിക്കുന്നുണ്ട്.
കാറ്റ് പിടിക്കുന്നുണ്ടല്ലേ? അങ്ങനെ വിശാലമായ റോഡ്, ക്യാമറ എല്ലായിടത്തും ഉണ്ട്. ഇതായിരിക്കുന്നു, ഇവനൊരു ക്യാമറയാണ് കണ്ടോ. അടിച്ചാൽ 300, 500, 150, നമ്മൾ ഓടിക്കുന്നതിൻ്റെ പരുവം പോലെ ഇരിക്കും. ഒരു 10 കിലോമീറ്റർ സ്പീഡാണ് കൂടുതലെങ്കിൽ ഒരു 150 200-ന് ഇടയ്ക്ക്. അതിന് മേലോട്ടാണെങ്കിൽ 300, പിന്നെ 500, അങ്ങനെ പോകുന്നു പ്രൈസ്. അതായത് ചെറിയ കളിയൊന്നുമില്ല. പോയാൽ ഒരു 6000 മുതൽ അങ്ങോട്ടങ്ങ് പോകും. അപ്പം ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ക്യാമറയാണ്. സൂക്ഷിച്ചു പോയില്ലെങ്കിൽ ഫ്ലൈറ്റിൽ പോകേണ്ട പൈസ നമ്മൾ ക്യാമറയ്ക്ക് കൊടുക്കണം. ഒരു അനന്തമായിട്ട് കിടക്കുന്ന ഭയങ്കര വലിയ മരുഭൂമിയാണ്. നമ്മൾ അതിൻ്റെ നടുക്കൂടാണ് ഇങ്ങനെ പോകുന്നത്. ഇതൊക്കെ പൊടിക്കാറ്റുള്ള ഏരിയ ആണ്. ചില സമയങ്ങളിൽ നമ്മൾ ഇതുവഴി പാസ് ചെയ്യുമ്പോഴത്തേക്കും സാൻഡ് സ്റ്റോം കാണും. ഇവിടൊക്കെ മഴ പെയ്തിട്ടുണ്ട്. ഇതാ ഒട്ടകങ്ങൾ നിൽക്കുന്നുണ്ടോ, വെള്ള നിറമുള്ള ഒട്ടകങ്ങൾ. ഇവിടെയൊക്കെ മഴ പെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പുൽ കുറ്റികൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങേ അറ്റത്തൊക്കെ ഒത്തിരി ഒട്ടകങ്ങളുണ്ട്. നമുക്കിവിടെ കാണാം. ഇവിടുന്ന് ദൂരെ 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 ഒത്തിരി ഒട്ടകങ്ങൾ കണ്ടോ. ഒട്ടകത്തിൻ്റെ അർബാബില്ലേ മുതലാളി, ആ കണ്ട അവിടെ ഒരു ലാൻഡ് ക്രൂസറെ പോകുന്നുണ്ട്. ആടുജീവിതത്തിലൊക്കെ കാണിക്കുന്നില്ലായിരുന്നു ഒരു അർബാബ് ഇങ്ങനെ പോകുന്നത്, അതുപോലത്തെ സംഭവം. ഈ റോഡുകളൊക്കെ അടുത്തിടെയാണെന്ന് തോന്നുന്നു ടാർ ചെയ്തത്. കാര്യം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വരുമ്പം ഇതൊക്കെ പഴയ ടാറിടാത്ത റോഡായിരുന്നു. ഇപ്പം സമയം അറൗണ്ട് 9 മണിയായി രാവിലെ. ഇവിടെ ആക്ച്വലി രാവിലെ നമ്മളിവിടെ നിന്ന് ഒരു 4 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഒരു 5 മണി 5:10 ആയപ്പോഴത്തേക്കും നേരം വെളുത്തു. ഇപ്പോൾ സൗദി അറേബ്യയിൽ വേഗം നേരം വെളുക്കും.
കറുത്ത ഒട്ടകം. കുറച്ച് മുമ്പേ നമ്മളവിടെ വെളുത്ത ഒട്ടകത്തെ കണ്ടായിരുന്നു, ഇപ്പം കറുത്ത ഒട്ടകം. ഒരു അപാര ഇടി നടന്നിരിക്കുക ഇവിടെ. ഓ, നമ്മുടെ മുന്നേ പോയൊരു വണ്ടിയാണ് അതറിയോ? ആ വണ്ടി, ആ GMC. ഉള്ള ഒരു പ്രോബ്ലം എന്നാന്ന് വെച്ചാൽ നല്ല അടിപൊളി വണ്ടിയിലായിരിക്കും മിക്കവാറും ആൾക്കാർ ഇതുവഴി സഞ്ചരിക്കുന്നത്. ഒരു 140, 150, 200 കിലോമീറ്റർ സ്പീഡിലൊക്കെ അങ്ങ് പായിച്ച് കളയും ക്യാമറ ഇല്ലാത്ത ഏരിയയിലൊക്കെ. അപ്പം ചിലർ എവിടെങ്കിലും ഒരു മിസ്റ്റേക്ക് കാണിച്ചാൽ ചവിട്ടിയാൽ അത് കിട്ടണമെന്നില്ല. ഇപ്പം എന്തേ നടന്ന ഇടിയൊക്കെ അതിൻ്റെ ഭാഗം തന്നെയാണ്. അല്ലെങ്കിൽ ഒരു വൺ വേ ആയിട്ട് പോകുന്ന ഈ വഴിയിൽ ഇങ്ങനെ ഒരു ഇടിയുടെ ആവശ്യമില്ല. ഇപ്പം ആക്സിഡൻറ്റ് അല്ലാത്തൊരു ഇടി, അതൊന്നിൽ എന്നാ കൺട്രോൾ തെറ്റിയിട്ട് വന്ന് ഇടിച്ചായിരിക്കും മറ്റേ വണ്ടി. ഇങ്ങനെയൊക്കെ വണ്ടികൾ ഇവിടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇടിച്ചും പറഞ്ഞും കിടപ്പുണ്ട്. ഹൈവേയിൽ അങ്ങനൊരു ഡേഞ്ചറസ് ഇതുണ്ട്. ഇപ്പം ഇത്തരം ക്യാമറ ഇരിക്കുന്നതുകൊണ്ടാണ് ഇടിയുടെ അളവ് ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നത്. പണ്ട് ക്യാമറ ഇല്ലാത്ത സമയത്ത് നമുക്ക് ഓരോ ഒരു 50 കിലോമീറ്റർ ഇടി കാണാമായിരുന്നു. ഈ ക്യാമറ ഈ കാണിച്ചിരിക്കുന്നത് സീറ്റ് ബെൽറ്റിനും മൊബൈലിനും ഒക്കെ ആയിട്ടുള്ള ക്യാമറയാണ്. ഇവിടെ ഒരു ക്യാമറ ഇരിക്കുന്നതാണ് സ്പീഡിൻ്റെ. ഈ മണ്ണിൻ്റെ അതേ കളറിലാണ് അത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് തിരിച്ചറിയത്ത് പോലുമില്ല ഈ വഴികളിൽ ക്യാമറ ഉണ്ടോ എന്ന്. ഓരോരോ ഏരിയയിൽ വരുമ്പം ഓരോരോ ടൈപ്പ് ഓഫ് മണ്ണായിരിക്കും, അതിൻ്റെ കളറ് മാറ്റം ഉണ്ടായിരിക്കും. അപ്പം അതനുസരിച്ച് ഇവർ ഇതിൻ്റെ ക്യാമറയുടെ കളറ് മാറ്റും. നമ്മളിപ്പോൾ തായിഫിലെത്തി. ഓൾമോസ്റ്റ് 12:30 മണിയായി. തായിഫ് എന്ന് പറയുന്നത് ഒരു ഹിൽ സ്റ്റേഷനാണ്. നമ്മുടെ നാട്ടിൽ ഊട്ടി എന്നൊക്കെ പറഞ്ഞ മാതിരി ഇച്ചിരി തണുപ്പൊക്കെയുള്ള ഏരിയ ആണ്. ചില സമയങ്ങളിൽ കോടമഞ്ഞൊക്കെ ഇറങ്ങുന്ന ഒരു പ്ലേസാണ് ഈ തായിഫ്. തായിഫിൽ ഇഷ്ടംപോലെ റിസോർട്ടുകളും അതുപോലത്തെ ഹോട്ടൽസും ഒക്കെ ഉണ്ട്. ടൂറിസ്റ്റ് പ്ലേസാണ്. ഡൊമസ്റ്റിക് ടൂറിസ്റ്റാണ് കൂടുതൽ ഇവിടെ വരുന്നത്, ഇവിടെയുള്ള ലോക്കൽസ്. ഇതിപ്പോൾ ഹദ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് നമ്മൾ പോവാണ്. ഇവിടെ ഒരു ക്യാമറ ഇരിക്കുന്നുണ്ടോ, കണ്ടെത്തന്നെ ഞെട്ടിപ്പോവും. ഇവിടെ 100 കിലോമീറ്ററാണ് മാക്സിമം സ്പീഡ്. ഇത് കഴിഞ്ഞാൽ നമ്മൾ ചെന്ന് ചാടുന്നത് ഒരു ചുരത്തിലോട്ടാണ്. നമുക്ക് നേരെ പിന്നെ താഴെ ഇറങ്ങി ജിദ്ദയിലോട്ട് ഉള്ള റോഡാണ്. ഹദയിലെത്തി. ഹദയിൽ നിന്ന് ഇനി ഒരു അരമണിക്കൂർ ഈ ചുരം നമ്മളിങ്ങനെ ഇറങ്ങണം. ഈ മല നമ്മൾ ജിദ്ദയിലോട്ട് ജിദ്ദയിൽ റിയാദിലോട്ട് വരുമ്പം കയറുന്ന ആ മല തിരിച്ചിറങ്ങുക എന്നുള്ളതാണ്. ഇപ്പം ഒരു വലിയ കുന്നാണ് നമ്മൾ ഇറങ്ങുന്നത്. അതിൻ്റെ റൈറ്റ് സൈഡിൽ നോക്കിയാൽ കാണാം ആ കുന്നിൻ്റെ വലിപ്പം. ഇതിങ്ങനെ ഒരു വളവ് തിരിയുമ്പോൾ നമുക്ക് കാണാം ഇങ്ങനെ ചുരം. നമ്മുടെ വയനാട്ടിലൊക്കെ എങ്ങനെ പോകുന്നത്, അവിടെ മരമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അവിടെ ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. ബട്ട് ഇവിടെ നമുക്ക് മരങ്ങളൊന്നും നിൽക്കുന്നില്ലാത്തതുകൊണ്ട് അങ്ങ് അടിവാരം വരെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് 4 ലൈനാണ്. ഒരു 80 കിലോമീറ്റർ സ്പീഡിൽ നമുക്ക് ഈ ചുരം ഇറങ്ങാൻ പറ്റും. ആൾക്കാർ ഇവിടെ ഒരു കേബിൾ കാറും ഉണ്ട്, ഇതാ മേളിൽ നോക്കി കാണാം. ഈ കേബിൾ കാറ് കയറാൻ എനിക്ക് തോന്നുന്ന ഒരാൾക്ക് 40-ഓ 50-ഓ റിയാൽ എന്തോ ആണ്. ഒരു ഫുൾ ക്യാബിന് 250 റിയാലോ അങ്ങനെ എന്താണ് അവർ ചാർജ് ചെയ്യുന്നത്. പണ്ടൊക്കെ 60 റിയാലിന് ആ ക്യാബിൻ കിട്ടുമായിരുന്നു. ഇപ്പോൾ റേറ്റ് ഭയങ്കരമായിട്ട് അവർ കൂട്ടി. മറ്റേ താഴെ കൊണ്ടുപോയിട്ട് അവിടെ കുറച്ച് നേരം അവിടെ കളിക്കാനൊക്കെ ഉള്ളൊരു സംഭവമുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മളിങ്ങോട്ട് കൊണ്ടുപോരും. അതാണ് ആ കേബിൾ കാറിൻ്റെ ഫങ്ഷൻ. അവിടെ റമദാൻ എന്ന് പറഞ്ഞൊരു ഹോട്ടലൊക്കെ ഉണ്ട് ഈ കേബിൾ കാറിൻ്റെ ആ ഒരു മെയിൻ ഏരിയയിൽ മേളിൽ. ഇതിങ്ങനെ പാലങ്ങൾ വെച്ച് രണ്ട് ബ്രിഡ്ജിനെ കൂട്ടി യോജിപ്പിച്ച് മനോഹരമായിട്ടാണ് അവരത് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ പണ്ടൊരിക്കൽ ഒരു മഴ സമയത്ത് കുറച്ച് നമ്മുടെ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇവിടെ വന്ന സമയത്ത് രാത്രിയിൽ തിരികെ ഇങ്ങനെ തായിഫിൽ നിന്ന് തിരികെ പോകുമ്പം ഏതാണ്ട് ഇതുപോലത്തെ ഒരു ഭാഗത്ത് വന്നപ്പം മേളിൽ നിന്ന് ഒരു വലിയ പാറ വന്ന് നമ്മുടെ വണ്ടിയെ വീണു. ആ പാറ വീണിട്ട് ബാക്ക് ഡോറും ഡിക്കിയെല്ലാം തകർന്നു പോയി. ഭാഗ്യത്തിന് പുറകിലിരുന്ന പാസഞ്ചറും നമ്മുടെ ഓൾ ഇതിനകത്തിരുന്ന ഒരാൾക്കൊന്നും പരിക്കൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ഇവിടെ അങ്ങനെ ഒരു ചെറിയ ഡേഞ്ചറസ് ഉണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ഫോളിങ് റോക്സ് എന്ന് പറഞ്ഞിട്ട് സംഭവം, അതൊരു ചെറിയ ഡേഞ്ചറസ് പാർട്ടാണ്. അങ്ങനെ തായിഫ് ഇറങ്ങി നേരെ വരുന്നത് ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് മെയിൻ മെക്കയ്ക്കുള്ള തായിഫ് മെക്കയ്ക്കുള്ള ആ കവാടമാണ്. അവിടെ ചെക്ക് പോയിന്റും കാര്യങ്ങളുമുണ്ട്. പക്ഷെ നമുക്ക് ആ റൂട്ടിൽ കൂടെ പോകാൻ അനുവാദമില്ല. നമ്മളപ്പോൾ ഇതുവഴി കയറിയിട്ട് നേരെ പോകുന്നത് നോൺ മുസ്ലിം റോഡിൽ കൂടെയാണ്. ഇപ്പം പണ്ട് നോൺ മുസ്ലിം റോഡിലൊന്നും ആരും ഇല്ലായിരുന്നു. ഇത് ആ കാണുന്ന അങ്ങോട്ട് പോകുന്നത് മെക്കയുടെ കവാടമാണ്. അതാണ് മെയിൻ മെക്ക കവാടം. നേരെ ചെല്ലുന്നത് മെക്കയാണ്. അങ്ങോട്ട് നമുക്കിപ്പോൾ അലൗഡല്ല. നമ്മളപ്പോൾ ഇതുവഴി നേരെ നമുക്ക് ക്രോസ് റോഡ് തന്നിട്ടുണ്ട്. ആ ക്രോസ് റോഡിൽ കൂടെ കയറി നമ്മൾ നേരെ പോയി. ഇപ്പോൾ ഹജ്ജ് നടക്കുന്നതുകൊണ്ട് ഭയങ്കര ചെക്കിംഗ് ആണ്. അങ്ങ് റിയാദ് മുതൽ ഇവിടം വരെയും പോലീസ് ചെക്കിംഗ് ആണ്. ദേ ഇവിടെ എല്ലാം വണ്ടികൾ കിടപ്പുണ്ട്. പോലീസ് ഇങ്ങനെ റോന്തി ചുറ്റുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ അങ്ങനെ നോൺ മുസ്ലിം റോഡിൽ നിന്ന് നമ്മൾ മെക്ക നമ്മുടെ ജദ്ദ കവാടത്തിൻ്റെ അങ്ങോട്ട് നമ്മൾ വരുവാണ്. ഇത് ദൂരെ ഒരു ടവർ കാണാം, അതാണ് മെക്ക ക്ലോക്ക് ടവർ. അത് ഈ നോൺ മുസ്ലിം റോഡിൽ കൂടെ പോകുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. കാര്യം ഇവിടെ ഫ്രണ്ടിൽ കണ്ടിരുന്ന കുറേ വലിയ വലിയ കുന്നുകളെല്ലാം ഇടിച്ച് നിരത്തി. എന്നിട്ട് ഇവിടെ അവർ ഓൾറെഡി ഒരു റെസിഡൻഷ്യൽ ഏരിയ ആക്കി. അതാണ് ഈ റെസിഡൻസ് എല്ലാം ഇവിടെ കാണുന്നത്. എന്നിട്ട് മെക്കയിൽ നിന്ന് അവരെല്ലാം ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതാണ്. ഇവിടെയൊക്കെ ഇപ്പം ഭയങ്കര ക്രൗഡഡ് ഏരിയ ആയി മാറി. പണ്ട് ആരും ഇല്ലാതിരുന്ന ഒരു ഏരിയ ആണ് ഇതൊക്കെ. ഇപ്പം ദേ ഇത് കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയത്തില്ല, അത്രയ്ക്ക് പതിനായിരക്കണക്കിന് ബിൽഡിങ് ഇപ്പോൾ വന്നു കഴിഞ്ഞു ഇവിടെ ഈ ഏരിയയിൽ. അത് നമുക്ക് ഈ റൈറ്റ് സൈഡിൽ കാണാൻ സാധിക്കും. അത് ആ റോഡ് നേരെ ചെല്ലുന്നത് മെക്കയാണ്. ദേ ആ കാണുന്ന നമുക്ക് ഇവിടുന്ന് അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല, പക്ഷെ എന്നാലും നമുക്ക് കാണാം വളരെ ക്ലിയർ ആയിട്ട് തന്നെ. ഇങ്ങനെ ഇപ്പം റോഡിൽ നിന്നാൽ നമുക്ക് കാണാം. വീഡിയോ കൂടെ എത്ര ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. ബട്ട്
അങ്ങനെ നമ്മളുടെ യാത്ര നേരെ ജിദ്ദയിലോട്ടാണ്. നമുക്കിനി ജിദ്ദയിൽ ചെന്നിട്ട് നമുക്ക് കാണാം.